പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പത്താം ക്ലാസ്സിലെ വിസ്തൃത ലോകവിതാനത്തിലെന്ന മൂന്നാമത്തെ യൂണിറ്റിലെ മൂന്നാമത്തെ പാഠഭാഗമാണ് vellathinu theliyathirikkanavilla. ജീവിതാനുഭവങ്ങളെ പരിസ്ഥിതിയുമായി ബന്ധപ്പെടുത്തി വളരെ മനോഹരമായിട്ടാണ് എഴുത്തുകാരി പാഠഭാഗം അവതരിപ്പിച്ചിരിക്കുന്നത്. പ്രകൃതിയും മനുഷ്യനും ഒന്നാകുന്നതിൻ്റെ മനോഹരമായ കാഴ്ച രചനാഭാഗത്ത് നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി പഠന പ്രവർത്തനങ്ങളിലോട്ട് പോകാം. പാഠഭാഗത്തുള്ള ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും നോക്കാം. ആദിയെ ചുറ്റിക്കിടക്കുകയാണ് പച്ചവള. ആദി എന്ന പ്രദേശത്തിൻ്റെ സവിശേഷതകൾ വ്യക്തമാക്കാൻ ഈ വാക്യത്തിന് സാധിക്കുന്നുണ്ടോ? പരിശോധിച്ച് കുറിപ്പ് തയ്യാറാക്കുക. നോവലിസ്റ്റ് പരാമർശിക്കുന്ന ആദി എന്ന പ്രദേശം വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു ചതുപ്പ് പ്രദേശമാണ്. നാഡീഞരമ്പുകൾ പോലെ തലങ്ങും വിലങ്ങും തോടുകളും ചാലുകളും കുളങ്ങളും ഉറവുകളും കിണറുകളും ഒക്കെ കൊണ്ട് നിറഞ്ഞ ആ പ്രദേശമാണ് ആദി. പുറം ലോകത്തു നിന്നും ഒറ്റപ്പെട്ട് കിടക്കുന്ന ആദിയുടെ ചുറ്റിലും കനത്ത കണ്ടൽ വനമാണ്. അതിനു ചുറ്റും കായലും. പുറത്തുനിന്ന് നോക്കുന്നവർക്ക് ഒരു പച്ചവള പോലെയാണ് ആദിയെ കാണാൻ സാധിക്കുന്നത്. ആദി എന്ന പ്രദേശത്തിൻ്റെ സവിശേഷതകൾ വ്യക്തമാക്കാൻ ആദിയെ ചുറ്റിക്കിടക്കുകയാണ് പച്ചവള എന്ന പ്രയോഗം വളരെ അർത്ഥവത്താണ്. അടുത്ത ചോദ്യത്തിലോട്ട് പോകാം. തണുത്ത കാറ്റ് അയാളുടെ നെറുക തലോടി, ഇമകളെയും ചുംബിച്ചു, മുടിയിഴകളെ താരാട്ടി. അയാൾക്കുറക്കം വന്നു. വെള്ളം ഒരു മടിത്തട്ടാണ്. കഥയുടെ ഭാവതലത്തെ പ്രകാശിപ്പിക്കാൻ ഈ വാക്യങ്ങൾക്ക് കഴിയുന്നുണ്ടോ? പാഠഭാഗത്തു നിന്ന് ഇത്തരത്തിലുള്ള കൂടുതൽ വാക്യങ്ങൾ കണ്ടെത്തി വിശകലനം ചെയ്യുക. മാനുഷിക മൂല്യങ്ങൾ കയ്യിലെടുത്ത് ജീവിത അനുഭവങ്ങളിലൂടെയാണ് എഴുത്തുകാരി ആദി എന്ന നോവൽ രചിച്ചിരിക്കുന്നത്. രൂക്ഷമായ പാരിസ്ഥിതിക പ്രശ്നങ്ങളിലൂടെയാണ് നാം ഇന്ന് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ആദിയുടെ തീരത്ത് വച്ച് കണ്ട ആ പെൺകുട്ടിയെ നൂർ മുഹമ്മദ് എന്ന കഥ പറച്ചിലുകാരൻ അന്വേഷിച്ച് നടക്കുകയാണ്. ആദിയുടെ ചുറ്റുമുള്ള ആദിയുടെ അനുഭവം നൂർ മുഹമ്മദിനെ അനുഭൂതിയിലാഴ്ത്തുന്നു. പെൺകുട്ടിയെ കാണാതാകുന്നതോടുകൂടി നൂർ മുഹമ്മദ് ഏറെ ചിന്താകുലനാകുന്നു. ഒരു വഞ്ചിയിൽ നിരാലംബനായി കിടക്കുന്നു. തണുത്ത കാറ്റ് അയാളുടെ നെറുക തലോടി ഇമകളെ ചുംബിച്ചു, മുടിയിഴകളെ താരാട്ടി. ഈ പ്രയോഗം കഥയുടെ ഭാവതലത്തെ പ്രകാശിപ്പിക്കുന്നു. ആദിയുടെ തെളിഞ്ഞ ലോകം പ്രതീക്ഷിക്കുന്ന പെൺകുട്ടിയുടെ മാനസിക തലം പ്രകടമാകുന്നിടത്തും ഇത്തരം പ്രയോഗങ്ങൾ എഴുത്തുകാരി പ്രയോഗിച്ചിരിക്കുന്നു. മറ്റൊരു പ്രയോഗം നോക്കൂ. കാറ്റ് ഓളങ്ങളോട് പറഞ്ഞ ദിക്കിലേക്ക് തോണി അയാളെ കൊണ്ടുപോയി. നിലാവിൻ്റെ അരിപ്പയിലൂടെ പ്രപഞ്ചത്തെ കണ്ടുകൊണ്ട് നൂർ മുഹമ്മദ് കിടന്നു. ഇത്തരം പ്രയോഗങ്ങൾ പാഠപുസ്തകത്തിൽ ഇനിയുമുണ്ട്. അടുത്ത ചോദ്യം, കഥ പറച്ചിൽക്കാരൻ നൂർ മുഹമ്മദ് പെൺകുട്ടിയോട് പറഞ്ഞ ബുദ്ധന്റെ കഥയെ മുൻനിർത്തി vellathinu theliyathirikkanavilla എന്ന ശീർഷകത്തിന്റെ ഔചിത്യം കണ്ടെത്തുക.
ബുദ്ധന്റെയും ശിഷ്യനായ ആനന്ദന്റെയും കഥയുടെ അടിസ്ഥാനത്തിലാണ് വെള്ളത്തിന് തെളിയാതിരിക്കാനാവില്ല എന്ന ശീർഷകം കഥയ്ക്ക് നൽകിയിരിക്കുന്നത്. ബുദ്ധന്റെ വാക്കുകൾ കേട്ട് മനസ്സില്ലാ മനസ്സോടെയാണ് ആനന്ദൻ വീണ്ടും ജലം എടുക്കാനായി നദിയിലേക്ക് തിരിക്കുന്നത്. നദിയിൽ നിന്നും തെളിഞ്ഞ വെള്ളം ലഭിക്കാൻ ആനന്ദിന് ഏറെ നേരം അവിടെ ക്ഷമയോടെ കാത്തിരിക്കേണ്ടി വന്നു. അതിന്റെ ഫലമോ കുടിക്കാനുതകുന്ന ശുദ്ധമായ ജലം ലഭിക്കുകയും ചെയ്തു. കലങ്ങി മറിഞ്ഞ അവസ്ഥ എവിടെ ഉണ്ടായാലും അത് ഒരു കാലത്ത് തെളിയും എന്നതിന് ഒരു സംശയവുമില്ല എന്ന് കഥ വ്യക്തമാക്കുന്നു. കഥ പറച്ചിൽക്കാരൻ നൂർ മുഹമ്മദ് പെൺകുട്ടിയോട് പറയുന്നതും അതുതന്നെയാണ്. ആദിയുടെ ജലം എപ്പോഴെങ്കിലും തെളിയുമെന്നും ക്ഷമയോടെ കാത്തിരിക്കാൻ പറയുന്നു. വെള്ളത്തിന് തെളിയാതിരിക്കാനാവില്ല എന്ന ശീർഷകം കഥയ്ക്ക് എന്തുകൊണ്ടും ഉചിതം തന്നെയാണ്. അടുത്ത ചോദ്യം, പ്രശസ്തമായ ചില രചനാശകലങ്ങൾ തന്നിരിക്കുന്നു. അവ വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള മനോഹരമായ കൂടിച്ചേരലാണ് സാറാ ജോസഫിന്റെ ആദി എന്ന നോവൽ. പ്രകൃതിയും മനുഷ്യനും പരസ്പര പൂരകങ്ങളായി മുന്നോട്ടു പോയാൽ മാത്രമേ പരിസ്ഥിതിക്ക് നിലനിൽപ്പുള്ളൂ. എൻ വി കൃഷ്ണവാര്യരുടെ വരികളിൽ പുല്ലിനെയും പറവയെയും എന്നാണോ നമ്മൾ നമ്മളായി കരുതുന്നുവോ അന്ന് ആത്മവിജ്ഞാനം നമുക്ക് കൈവരുമെന്ന് വ്യക്തമാക്കുന്നു. പ്രപഞ്ചത്തിൽ കാണുന്ന സർവ്വതിനെയും അവനവൻ തന്നെയെന്ന് നിരൂപിക്കുന്നതിലൂടെയാണ് നമുക്ക് ആത്മാനന്ദം കൈവരുന്നത്. കുമാരനാശാൻ വീണപൂവിലൂടെ പൂവിനോട് നമ്മൾ സഹോദരരാണ് എന്ന് പറയുമ്പോൾ പ്രപഞ്ചം മുഴുവൻ ഒറ്റക്കണ്ണിയായി മാറുകയാണവിടെ. മണ്ണും മനുഷ്യനും മരങ്ങളും ജീവജാലങ്ങളുമെല്ലാം ഒരമ്മയുടെ മക്കളായി സഹോദരങ്ങളായി കഴിയുമ്പോൾ ജീവിതം ധന്യമാകുന്നു. ആദിയിൽ ഏതു പൂവിൻ്റെ മണമാണ് നിങ്ങൾക്ക് എന്ന് ചോദിക്കേണ്ടതിനു പകരം അവൾ ചോദിച്ചു, ഏതു പൂവാണ് നിങ്ങൾ? പൂവിൻ്റെ ഗന്ധം പോലെയുള്ളവൻ എന്നതിനു പകരം പൂവ് തന്നെയാണ് എന്ന് പെൺകുട്ടി അവിടെ പരാമർശിച്ചിരിക്കുന്നു. പ്രകൃതിയും മനുഷ്യനും രണ്ടല്ല, മറിച്ച് ഒന്നാണ് എന്ന മനോഹരമായ കാഴ്ചകളാണ് എൻ വി കൃഷ്ണവാര്യരും കുമാരനാശാനും സാറാ ജോസഫും എല്ലാം തങ്ങളുടെ കൃതികളിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. വെള്ളത്തിലേക്ക് ചാഞ്ഞ മിഴികളോടെ പെൺകുട്ടി കഥ കേൾക്കാൻ തുടങ്ങി. ആരും കാണാത്തത് ആദ്യം കണ്ടവൾ, ആരും ഉത്കണ്ഠപ്പെടാത്തതിനെക്കുറിച്ച് ആദ്യം ഉത്കണ്ഠപ്പെട്ടവൾ, ആരും വേദനിക്കാത്തതിനെ ചൊല്ലി ഏറെ വ്യസനിച്ചവൾ. കഥാപാത്രത്തിന്റെ എന്തെല്ലാം സവിശേഷതകളാണ് നോവൽ ഭാഗത്ത് തെളിയുന്നത്? അവളുടെ കാഴ്ചപ്പാടിന്റെ സമകാലിക പ്രസക്തി എന്ത്? ചർച്ച ചെയ്യുക. വെള്ളത്തിന് തെളിയാതിരിക്കാനാവില്ല എന്ന നോവൽ ഭാഗത്തെ പ്രധാന കഥാപാത്രമാണ് ശിശുഭാവം വിടാത്ത മുഖത്തോടു കൂടിയ സുന്ദരിയായ പെൺകുട്ടി. തെളിയേണ്ടുന്ന വെള്ളത്തിലേക്ക് എപ്പോഴും നോക്കിയിരിക്കുന്ന പെൺകുട്ടിയായിരുന്നു അവൾ.
ആദിക്ക് ചുറ്റുമുള്ള നദിയിലെ കുളങ്ങളിലെയും തടാങ്ങൾ തടാകങ്ങളിലെയും വെള്ളം തെളിയാനായി കാത്തിരിക്കുന്നവളായിരുന്നു ആ പെൺകുട്ടി. കഥ പറച്ചിലുകാരനായ നൂർ മുഹമ്മദ് പെൺകുട്ടിയോട് അവളുടെ ആവശ്യം തിരക്കുന്നു. ഒരിക്കലും ഈ പുഴയിലെയും തടാകങ്ങളിലെയും വെള്ളം തെളിയുന്നില്ല എന്ന വ്യസനത്തോടെ അവൾ അറിയിക്കുന്നു. എന്നാൽ ഇതിലെ വെള്ളം ക്ഷമയോടെ കാത്തിരുന്നാൽ എപ്പോഴായാലും തെളിയുമെന്നും അതിന് സമർത്ഥിക്കാനായി ബുദ്ധന്റെയും ശിഷ്യന്റെയും കഥ അവൾക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നു. വെള്ളമായാൽ ക്ഷമയോടെ കാത്തിരുന്നാൽ എപ്പോഴായാലും തെളിയുമെന്ന് അവൾക്ക് ബോധ്യപ്പെടുന്നു. പ്രകൃതിക്കുണ്ടാകുന്ന എല്ലാ പ്രതിഭാസങ്ങൾക്കും പിന്നിലും മനുഷ്യന്റെ കരങ്ങളുണ്ടെന്നും അതിനെ പൂർവ്വസ്ഥിതിയിൽ ആക്കാൻ നാം ഓരോരുത്തരും പ്രകൃതിയോട് ഒത്തിണങ്ങി കഴിയേണ്ടതുണ്ടെന്നും പെൺകുട്ടിക്ക് ബോധ്യമാകുന്നു. പരിസ്ഥിതിയെക്കുറിച്ച് നാം ഓരോരുത്തരും ചിന്തിക്കുന്നതിന്റെ അപ്പുറം അഗാധ തലങ്ങളിൽ ചിന്തിക്കുന്നവളാണ് നോവലിലെ പെൺകുട്ടി. തെളിഞ്ഞ വെള്ളത്തിനായി പ്രത്യാശയോടെ കാത്തിരിക്കുന്ന ആ പെൺകുട്ടിയും അവളുടെ കാഴ്ചപ്പാടുകളും കാലിക പ്രസക്തമാണ്. അടുത്ത ചോദ്യം, കഥാസന്ദർഭത്തിലെ ചില സംഭാഷണ ശകലങ്ങൾ തന്നിരിക്കുന്നു. അതിനെ അന്വാഖ്യാന സംഭാഷണ രൂപത്തിലേക്ക് മാറ്റി എഴുതേണ്ടുന്നതാണ്. ഒരാൾ പറയുന്ന സംഭാഷണത്തെ കേട്ടുകൊണ്ട് നിൽക്കുന്നയാൾ മറ്റൊരാളോട് പറയുന്ന രൂപത്തിലേക്ക് മാറ്റുന്നതിനെയാണ് അന്വാഖ്യാനം എന്ന് പറയുന്നത്. ഇംഗ്ലീഷിലെ റിപ്പോർട്ടഡ് സ്പീച്ച് പറയുന്നതിന് സമമാണ് ഇത്. ഉത്തരം: അവൾ കലങ്ങിയിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ നൂർ മുഹമ്മദ് പുഞ്ചിരിച്ചുകൊണ്ട് കലങ്ങിയത് തെളിയില്ലേ എന്ന് അവളോട് ചോദിച്ചു. അതിനു മറുപടിയായി അവൾ നിഷേധാർത്ഥത്തിൽ തലയാട്ടിക്കൊണ്ട് ഇല്ല, തെളിയുന്നില്ല എന്ന് പറഞ്ഞു. അടുത്ത ചോദ്യമെന്ന് പറയുന്നത് ജലസ്രോതസ്സുകളുടെ സംരക്ഷണം ഉത്തരവാദിത്വമായി എടുത്തുകൊണ്ട് ഹ്രസ്വചിത്രം നിർമ്മിക്കേണ്ടതാണ്. അതിലേക്കായി ചില സൂചനകൾ പറയാം. കുട്ടികൾ ഗ്രൂപ്പുകളായി തിരിഞ്ഞ് ചെയ്യേണ്ട പ്രവർത്തനമാണ് ഹ്രസ്വചിത്ര നിർമ്മാണം. നമുക്ക് ചുറ്റുമുള്ള നശിച്ചുകൊണ്ടിരിക്കുന്ന ജലസ്രോതസ്സുകളെ കണ്ടുപിടിച്ച് അവയുടെ വീഡിയോകളും പഴയകാല ചരിത്രവും അന്വേഷിച്ച് കണ്ടെടു കണ്ടെത്തേണ്ടതുണ്ട്. മാത്രമല്ല, ജലസ്രോതസ്സുകൾ നശിക്കാനും അതിനുള്ള കാരണങ്ങളും കണ്ടെത്തി വേണ്ട പരിഹാര നിർദ്ദേശങ്ങളും ഹ്രസ്വചിത്രത്തിൽ നൽകാവുന്നതാണ്. ഹ്രസ്വചിത്ര നിർമ്മാണത്തിന് കുട്ടികൾക്ക് മുതിർന്നവരുടെ സഹായങ്ങൾ തേടാവുന്നതാണ്. അടുത്ത ചോദ്യം, മലയാള സാഹിത്യത്തിൽ പരിസ്ഥിതി ഒരു പ്രധാന പ്രമേയമായി തീരുന്നുണ്ടോ എന്ന വിഷയത്തിൽ കുട്ടികൾക്ക് ഒരു പ്രോജക്റ്റ് തയ്യാറാക്കേണ്ടുന്നതാണ്. അതിലേക്കായി നമ്മൾ ആദ്യം ചില സ്റ്റെപ്പുകൾ നോക്കേണ്ടതുണ്ട്. പ്രോജക്റ്റ് ചെയ്യാനായിട്ട് ആദ്യം നമ്മൾ വിഷയമാണ്, വിഷയം കുട്ടികൾക്ക് തന്നിട്ടുണ്ട്. എന്താണ്? മലയാള സാഹിത്യത്തിൽ പരിസ്ഥിതി ഒരു പ്രധാന പ്രമേയമായി തീരുന്നുണ്ടോ എന്നുള്ളതാണ് വിഷയം. അതുപോലെ രണ്ടാമത്തത് ആമുഖം തയ്യാറാക്കുക. മൂന്നാമത്തത് ഉദ്ദേശ്യ ലക്ഷ്യങ്ങളാണ്. അപ്പം നമ്മൾ എടുത്തിരിക്കുന്ന പ്രോജക്റ്റിൻ്റെ ഉദ്ദേശ്യം എന്താണ്, അത് മൂലം ഉണ്ടാകേണ്ട ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത്. നാലാമത്തത് പരികൽപ്പന ചെയ്യേണ്ടതാണ്, പരികൽപ്പന രൂപീകരിക്കേണ്ടത്. അഞ്ചാമത്തത് പഠന രീതി.
ആറ് വിവരശേഖരണം, ഏഴ് അപഗ്രഥനം, എട്ട് നിഗമനം. ഈ ഒരു ക്രമത്തിലാണ് പ്രോജക്റ്റ് ചെയ്യേണ്ടത്. അപ്പോൾ പ്രോജക്റ്റിന് നമുക്ക് മറ്റുള്ള എഴുത്തുകാരുടെ രചനകളും നമുക്കതിനകത്ത് ഉൾപ്പെടുത്തേണ്ടതായുണ്ട്. ചിലരുടെ പേരുകൾ സൂചിപ്പിക്കാം. Sugathakumari, P P Ramachandran, Vaikom Muhammad Basheer, Ayyappa Panicker, Sara Joseph എന്നിവരുടെ കൃതികളും ഒക്കെ നമുക്കതിനകത്ത് കണ്ടെത്തി വായിച്ച് ഒരു നിഗമനത്തിൽ എത്തിച്ചേരാവുന്നതാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.